അങ്ങനെ സുഹൃത്തുക്കളെ നോക്കിയാൽ നമ്മ നെഹ്റു ട്രോഫിക്ക് മുന്നേ ഒരു കരുമാടിക്കളി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മ പുതിയ ചുണ്ടനിലാണ് നമ്മ കളിക്കണത്. അപ്പൊ നമുക്കിന്ന് അതിന്റെ റിസൾട്ട് അറിയാട്ടാ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ടീം മൊത്തം ഇവിടെ നിന്ന് ഇറങ്ങും. രണ്ട് മണിക്കാണ് കളി. നമ്മളെ പിള്ളേരൊക്കെ ഫുൾ ഓണാട്ടാ. നീച്ചാ നമ്മ ഇന്ന് നെഹ്റു ട്രോഫിക്ക് മുന്നുള്ള കളീന്.
ആ,
അപ്പൊ എന്താണ് അഭിപ്രായം കളിക്കാൻ പോണേനെ?
എന്താ അഭിപ്രായം? ഒരഭിപ്രായമില്ല. വിജയത്തിൽ കുറഞ്ഞ ഒരഭിപ്രായമില്ല.
ആ പിള്ളേര് ഫുൾ ഓണാട്ടാ. അതെ, എല്ലാരും ഒരുക്കത്തിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു പത്ത് മണിയാകുമ്പോ ഇവിടെ ഇറങ്ങണം. അത് കഴിഞ്ഞാൽ ബാക്കി ഒരു രണ്ട് മണിയാകുമ്പോ മത്സരം ആരംഭിക്കുക. പിന്നെ വൈകുന്നേരം ഇതിന്റെ റിസൾട്ട് ആയിട്ട് ഞങ്ങൾ വരണായിരിക്കും കേട്ടാ. അപ്പൊ സപ്പോർട്ട് ചെയ്തോളോ. നമ്മുടെ കുമരകത്തെ നമ്മളെ ചങ്ക് കൂട്ടാനുണ്ട് നമ്മുടെ അരുൺകെട്ടി. എടാ, നെഹ്റു ട്രോഫിക്ക് മുന്നിലുള്ള തുടക്കമാണ് നമ്മ ഈ കളിക്കാൻ പോണത്. അപ്പൊ എന്താണ് നമ്മുടെ ഒരു അഭിപ്രായം? എന്താണ്?
കപ്പടിക്കും, അത്രേ ഉള്ളു പറയാനുള്ളത്.
കപ്പടിക്കാൻ അത്ര ഉള്ളല്ലേ?
അത്രേ ഉള്ളു.
അപ്പൊ അത്ര ഉള്ളോ. അപ്പൊ ഫുൾ പിള്ളേരെ ഫുൾ ഓണാട്ടാ. അപ്പൊ ഇനി ഞാൻ വൈകിട്ട് ഇതിന്റെ റിസൾട്ട് അറിയും. സ്പ്രേ ഒക്കെ അടിച്ചു മാറ്റി എങ്ങട്ടാ?
ദേ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പോയിട്ട് വരാം.
അതല്ല, ഇന്ന് നമ്മുടെ കളീന് ഇന്ന് നമ്മ എ- എങ്ങനെ അടി- അടിക്കോ ജയിക്കോ?
ഇന്ന് ജയിക്കുവാന്നാ, ഇന്ന് പെട്ടിപ്പുറത്ത് പിള്ളേരെ അടിച്ച് തീർത്തിരിക്കും.
ആ ഏ ഉറപ്പാ?
ഉറപ്പാണെന്നാ കാണിച്ചു കൊടുക്കും.
ഞങ്ങളുടെ അടുത്ത പണി. രാ എടാ എടാ, എടാ ഇന്ന് കരുമാടി കളീന് നമ്മ എന്താ എന്താ അഭിപ്രായം?
അഭിപ്രായവും അവിടെ പൊക്കമാണ്.
ആ ജയിക്കും.
നമ്മൾ ജയിക്കും.
എത്രയ്ക്ക് അടിക്കും?
അത്ര അടിക്കും. നമ്മള് മുക്കണി കഴിക്കും.
എത്രയ്ക്ക് അടിക്കും? ഉറപ്പാ? എടാ, ഇന്ന് നമ്മളെ കളീന് എങ്ങനെ എങ്ങനെ വിജയം പ്ര- ഇത് ഇതാക്കണത്?
ആ, ഒന്നുമില്ല, നമ്മളൊരു പെട്ടിപ്പുറം ജയിക്കും.
എത്ര?
പെട്ടിപ്പുറത്തെങ്കിലും അടി കൊടുക്കും.
ഉറക്ക ഉറപ്പാ?
ഉറപ്പ്.
ഏ നമ്മളടുത്ത കെട്ടിട്ടാ. ഏ ഞങ്ങടെ അല്ലു അർജുനാണ്. എടാ ആ ഉറപ്പാ?
കരുമാടിക്കളി നമ്മൾ മുക്കണ്ണിക്ക് മേലെ അടിച്ചിരിക്കും. വിഷമല്ലടി, ഉറപ്പാ.
ഫുൾ ഫുൾ മാറാട്ട പിള്ളേര് ഒന്നും അറിയാണ്ട് ഒരത്തിരിക്കണ്ട്. എന്താണ് കളി, എങ്ങനെയാണ് കളി എന്നൊന്നും അറിയില്ല. നല്ലൊന്ന് ചോദിച്ചേക്കാം. ചങ്ക, ആദ്യമായിട്ടല്ലേ ടൂർണമെന്റ് കളിക്കാൻ പോണ്?
ഏയ്, ആദ്യം നമ്മ അവിടെ കളിച്ചില്ലേ
അല്ല, എവിടെ?
മൂലം കളി.
ആ മൂലം കളി വിട്ടിട്ടാ. കപ്പെടുത്ത പ്ലെയറാണ്. അപ്പൊ നമുക്ക് ചോദിക്കാം, എടാ ഇന്ന് നമ്മ കരുമാടി കളിന് എന്താ അഭിപ്രായം?
ഇന്ന് നമ്മ വ്യക്തമായ ഒരു ലീഡിൽ തന്നെ ജയിക്കും.
ഉറപ്പാ?
ഉറപ്പ്, ഹൺഡ്രഡ് പെർസെന്റ്.
ഏ നായക ഇരിക്കുന്നുണ്ട്. ദേ നമ്മളെ തൃശ്ശൂരത്തെ കെട്ടിയാട്ടാ. രമീതോ, എന്താടാ എങ്ങനെ എന്താ എന്താ അഭിപ്രായം പറ ഇന്നത്തെ?
എന്താ അഭിപ്രായം?
ആ
കപ്പിന് മുകളില്
കപ്പിന് മുകളില്.
കപ്പിന് മുകളില്.
Hello guys,
ഇത് നമ്മുടെ മണീരെ വക ഒരു നമുക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത നമ്മുടെ യൂട്യൂബിനെ.
hello guys, welcome to Anwin YouTube channel.
ആ
Subscribe ചെയ്യുക, ബെല്ലൈക്കൻ വെച്ച് ടെണ്ടിനമർത്തുക.
ചേട്ടാ, ഇത് നമ്മുടെ ഒരു അനിയനാണ്. പക്ഷെ പറഞ്ഞിട്ടല്ല, ഫുള്ള് വിറ്റിടാള് ഇങ്ങനെ നടക്കുള്ളൂ. ഇതൊക്കെ റെഡി ആയിട്ടാ കളിക്കാൻ പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ പിള്ളേരൊക്കെ ഇട്ട് പോവാൻ നിൽക്കണട്ടാ. ഇതേ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ബോട്ടിക്ക് പോകാനായിട്ട് നിൽക്കണട്ടാ.
കേറി ലുഡോ കളി തുടങ്ങിട്ടാ. വെട്ടി വെട്ടാണ്. ദേ ചിന്നാനൊക്കെ ദേ കിടന്ന് നമ്മളെ വെട്ടി കളിക്കുന്നു. ദേ നമ്മുടെ കളി ആ, ആറൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ.
ഞാൻ വിളിക്കാം, ഭയങ്കര സൗണ്ട്.
ദേ കാക്കയ്ക്ക് വെട്ടല് കൂടില്ല. ഒക്കെ വെച്ച് ഫുൾ ഓണാട്ടാ. കളി ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുട്ടാ. ഗംഭീര ടൈറ്റിലാണ്. ദേ ഏ, നമ്മുടെ ചിന്നാന്റെ ടീമും കാക്കാരുടെ ടീമും തോൽവിരെ വക്ക് കൊണ്ട് ഏ, വക്ക് കണ്ടുകൊണ്ട് ഇതേ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ദേ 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 അവര് തന്നെ വാശിയിൽ ആറൊക്കെ ഇട്ട് കളിക്കുന്നു. ഗൈസ് നോക്കൂ, അതേ പഴുത്തു. ഇനി നമ്മ നോക്കൂ. ജയിച്ചു, ഞങ്ങ ജയിച്ചു. ഏ, ദേ, തോറ്റ കാക്ക വെള്ളം കുടിക്കുന്നു. ദേ ചിന്നാനും വെള്ളം കുടിക്കുന്നു. നമ്മ കരിമാടിയിൽ എത്തിട്ടാ അല്ല അലക്സേ?
അതെ.
ആ അപ്പൊ നമ്മ കരിമാടി എത്തി. ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് വെള്ളത്തിൽ കയറണം അല്ലേ?
തകരാൻ പോവാ.
ആ അല്ല പിന്നെ
തകർക്കുന്നു.
കേട്ടോ. പൈസ കിട്ടിട്ടാ നമുക്ക് ഇതൊക്കെ. അപ്പൊ നമുക്ക് മത്സരം കഴിഞ്ഞിട്ട് കാണാം. സുഹൃത്തുക്കളെ, നമ്മ പറഞ്ഞ പോലെ ട്രോഫി അടിച്ചിട്ടുണ്ട്. അപ്പൊ ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമില്ലാത്തൊരു വിന്നറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെ പ്രാർത്ഥന അനുഗ്രഹം തുടർന്ന് വേണം നെഹ്റു ട്രോഫിന് വരണത്. അപ്പൊ ഇനിയും പ്രാക്ടീസും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നു. അപ്പോൾ പറഞ്ഞ പോലെ ദൈവം അനുഗ്രഹിച്ചിട്ട് കപ്പടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെ പ്രാർത്ഥന തന്നെ വേണം. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ വരണായിരിക്കും കേട്ടോ. ബൈ.
വിളി ഇതാ വെള്ളംകുളങ്ങര ലൂണ ബോട്ട് ക്ലബ്ബ് സോളി മേൽപ്പാടം. ഇല്ല, അയാപറമ്പ് വലിയ ദിവാഞ്ചിയും സോളിയും. ഇതാ വെള്ളംകുളങ്ങര, വെള്ളംകുളങ്ങര, വെള്ളംകുളങ്ങരയും അയാപറമ്പ് വലിയ ദിവാഞ്ചിയും. ഇതാ ലൂണ ബോട്ട് ക്ലബിന്റെ ഇതാ വെള്ളംകുളങ്ങര, അതേ സോളി മേൽപ്പാടത്തിന്റെ വെള്ളംകുളങ്ങര. ഇതാ ഏതാണ്ട് പുഴപ്പാടുകളുടെ വ്യത്യാസം ജലോത്സവ ലോകത്ത് നെഹ്റു.